ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം.
തല്ലുകൊണ്ട് നിൽക്കണ്ട,
പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാം അല്ല നോക്കിയാ എനിക്ക്.
അവരെല്ലാം കൂടി ഇതല്ലേ.
ഹക്കീമുണ്ട്, യൂസൊക്കെ ഉണ്ട്.
ആ നമസ്കാരം. മുണ്ടൂര് മുണ്ടൂര്
അത് വേണ്ട.
മുണ്ടൂർ കുമ്മാട്ടി കണ്ടില്ല.
സംസാരിക്കാ
നിനക്കുള്ള ചാൻസ് ആണ്.
ആ
പറയേ.
പറയടാ.
അല്ല നോക്കി അക്കിമ്മ പോണ്ടവരെ നിക്കണ് തല്ലുകൊണ്ട് ചാണ്ടാ.
എവിടേക്ക്?
മുണ്ടൂർ കുമ്മാട്ടിന് പോവാ, തല്ലുകൊണ്ട് നിൽക്കാൻ പറ്റില്ല.
ഈ സിനിമ മറ്റേ ഏഞ്ചലോ ഉണ്ടല്ലോ, മുണ്ടൂർക്ക് മാറ്റിയതാണ്.
അപ്പോ എന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? വെറുതെ ഒരു വീഡിയോ എടുത്താട്ടാ. അബേ പറയ്.
നെന്മാറ പോണ നെന്മാറ കൊട്ടേഷൻ പോകാൻ പറ്റുമോ? നെന്മാറ പോകാൻ പറ്റുമോ? കൊട്ടേഷൻ പോകാൻ പറ്റുമോ? ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷം പോകാൻ പറ്റുമോ?
നമ്മൾ മണ്ണൂര് സെൻട്രലിലെ കാവിൻ്റെ അവിടെ ഏട്ടാ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് വണ്ടി.
രണ്ട് കൊണ്ട് രണ്ട് ലക്ഷം പോകാൻ പറ്റുമോ? തന്നണോ?
നീ ആരാണ്? കൊട്ടേഷനാ?
അല്ല നോക്കിയാ, അല്ല കൊട്ടേഷൻ അല്ല അല്ല ഞാൻ ഓടും, തല്ലോട് ചെയ്യും ചെയ്യും, അത്രേ ഉള്ളൂ.
ഏ നീ തല്ലിയിട്ട് പായും.
നെന്മാറ തമാശ കാട്ടാണ്.
അപ്പൊ അതാണ് നമ്മുടെ അബീറ്റ. അബിന്റെ സ്വഭാവം സുമാർ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ ഇനി കുറച്ച് നമ്മളവിടെ നമ്മുടെ അരിയട്ടില്ലേ
ആഴ്ച വെക്കട്ടെ, വെറുതെ നോട്ടം ആഴ്ച
ഏയ് ആൻസ് വെക്കട്ടെ, ആൻസ് വെക്കട്ടെ.
നമ്മുടെ അരിയട്ടിൽ തല്ലാൻ പറ്റുമോ? മാറ്റാൻ പറ്റുമോ? അരിയട്ടിനെ ഞാൻ വിളിക്കാം. ഓട്ടക്കാർ രണ്ട് അരിയട്ടിനെ അതിന് ഒന്ന് മാറ്റാൻ പറ്റുമോ?
ആളെ കൊടുത്തു.
ഹക്കീമ
അരട്ടനെ ഓട്ടക്കാട്ട് അരട്ടനെ പോട്ട് അങ്ങോട്ട് വടക്കേ തന്നെ
ആ രാത്രി മുമ്പ് രണ്ടെണ്ണം കൊടുത്താൽ മതി.
നിങ്ങൾ വന്നാ മതി, നിങ്ങൾ വന്നാ മതി, നിങ്ങൾ വന്നാൽ നേരത്തെ കാണും.
രണ്ടെണ്ണം തന്നാൽ മതി. ആരെ വിളിക്കുന്നു?
അതെന്നാ
ഹക്കീമ.
ഏത്തമോ എവിടത്തെയോ ഏത്തമാ
അപ്പൊ അതാണ് അബി.
പോയി. ആ
നമ്മുടെ ബായി പൊറോട്ട ഉണ്ടാക്കാണ്.
Bye bye bye. മാമന്റെ ആദ്യത്തെയും അവസാനത്തെയും, മാമന്റെ ആദ്യ കല്യാണം ആദ്യത്തെയും അവസാനത്തെയും
ആ മിസ് കോൾ റെഡ് കാണിക്കലെന്ന് മനുഷ്യ.
ഏ ഏ
അതായിരുന്നു.
നിർത്തല്ലേ, ഞാൻ അപ്പഴേക്കും ഓഫാക്കിയില്ലേ?
ഹലോ മണി, സുഖല്ലേ?
എവിടെ നിങ്ങള്? വേണ്ട, എവിടെ നിങ്ങള്?
ഓയ് ഇവിടെ
വണ്ടിയോ?
ഓ വണ്ടി ഓട്ടം കുഴപ്പമില്ല.
വണ്ടി ഓട്ടല്ലേ?
എവിടെ മണി? ഇവിടെ ഉണ്ടാ?
ഓ
ഞങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാ? ഇല്ല, നിന്നെയും പെടും. പിന്നെ അപ്പോൾ വേറൊന്നും ഇല്ല വിശേഷം. ഏ ആ നമ്മുടെ മോനാട്ടം വരുന്നുണ്ട്.
വേണ്ട.
മോട്ടാ നമസ്കാരം ഉണ്ട് മോട്ടാ. ഇത് നമ്മുടെ മോനാട്ടം കേട്ടാ മോട്ടാ.
വേണ്ട. ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ബൈ.